ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചത്തേക്ക് കറി വെക്കാൻ മുരിങ്ങയില കറി വെക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങയിലയും പരിപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി വിചാരിക്കുന്നു. മഴയായതുകൊണ്ട് ഇല പൊട്ടിച്ചെടുക്കാൻ വരാൻ പറ്റിയില്ല. ഇന്ന് കുറച്ച് മഴ കുറഞ്ഞത് കണ്ടപ്പോൾ വന്നതാണ്. രാവിലെ വിചാരിച്ചതായിരുന്നു, പക്ഷെ നല്ല മഴയായതുകൊണ്ട് രാവിലെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വിധൂട്ടനും ഏട്ടനൊക്കെ ചോറ് കൊണ്ടുപോകുന്നതുകൊണ്ട് അവർക്ക് കറി വേണം. അപ്പോൾ ഇന്ന് പയറുണ്ടായിരുന്നു കുറച്ച്, അപ്പോൾ പയർ തോരൻ വെച്ചു. അപ്പോൾ അവരത് കൊണ്ടുപോയി. ഉച്ചത്തേക്ക് ഇത് വെക്കാമെന്ന് കരുതി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇത് വലിയൊരു മരമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വെട്ടിക്കൊടുക്കും. അപ്പോൾ അടിയിൽ നിന്ന് പുതിയതിങ്ങനെ ഉണ്ടായി വരുമ്പോൾ ഇളം കിട്ടുമല്ലോ. അപ്പോൾ അത് ഏകദേശം ഈ ആവശ്യത്തിനുള്ളതൊക്കെ ഇവിടെ താഴെ തന്നെയുണ്ട്. മുകളിലുണ്ട്, എനിക്കത് പറിക്കാൻ കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് മുകളിലാണ്, എന്നാലും ഈ ആവശ്യത്തിനുള്ളതൊക്കെ താഴെ നിന്ന് തന്നെ കിട്ടി. കുറേയൊക്കെ എനിക്ക് എത്തുന്ന അത്രയും പൊട്ടിച്ചെടുത്തു. ഏകദേശം ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. അടുത്ത് ഒരു ചാമ്പയുടെ മരവും അതുപോലെ തന്നെ തെച്ചിയൊക്കെ ഉണ്ടേ, കാണുന്നില്ലേ? നമുക്ക് ആവശ്യത്തിനുള്ളതായിട്ടുണ്ടേ. ഇത് മതി, ഒരു കറിക്കുള്ളതുണ്ട്. ഒരാളെ അവിടെ കളിക്കാൻ നിർത്തിയിട്ടാണ് ഞാൻ വന്നത്. അയാൾ വിളിക്കാൻ തുടങ്ങി, അമ്മ അമ്മ എന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആളിത് അവിടെ കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇല മാത്രം നമുക്ക് മാറ്റിയെടുക്കാം. സഹായത്തിന് ആളുണ്ട്. ഇങ്ങനെയുള്ള ചെറിയ പരിപാടികൾക്കൊക്കെ ആൾ ഉഷാറാണ്. അപ്പം ഇല തണ്ടൊക്കെ കളഞ്ഞ് ഇതിൻ്റെ ഇല മാത്രം മാറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ പരിപ്പിട്ട് വേവിക്കാം. ആദ്യം പരിപ്പ് വേവിക്കുകയാണ്. എനിക്കിങ്ങനെയാണ് അറിയുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് വെക്കുന്നത്. വേറെ എങ്ങനെയെങ്കിലുമൊക്കെ വേറെ രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ അത് വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പരിപ്പ് ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് ഒരു നാല് വിസിലൊക്കെ വേറെ വെക്കുന്നുണ്ട്. കാരണം നന്നായി വെന്തോട്ടെ എന്ന് കരുതി. ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല, വിസിൽ വരുന്ന സമയത്ത് വെള്ളം പുറത്തേക്ക് പോകും. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ അരപ്പ് ചേർക്കണമല്ലോ. അപ്പോൾ അതിന് കുറച്ച് തേങ്ങയും ജീരകവും കുറച്ച് വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഓർമ്മ വന്നത് മുളകില്ലല്ലോ എന്ന്. മുറ്റത്ത് ചെറിയൊരു മരം ഉണ്ടായിരുന്നു കാന്താരീൻ്റെ. അപ്പോൾ കുറേ ഉണ്ടായിരുന്നേ കാന്താരി. മഴയൊക്കെ കാരണം കുറേ കൊഴിഞ്ഞു പോയി. പിന്നെ അതുപോലെ തന്നെ പഴുത്ത് കുറേ താഴെ വീണു, കിളികൾ കൊത്തും. മഴയായതുകൊണ്ട് പറിക്കാൻ പറ്റിയില്ല. എന്നാലും ആവശ്യത്തിനുള്ളത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഉപ്പൊക്കെ ഇട്ട് കാന്താരി പുളിയൊക്കെ ഒഴിച്ച് വെക്കും. ആ ആൾ കരയാൻ തുടങ്ങി. രാവിലെ നേരത്തെ എണീക്കും, പിന്നെ ഒരു രക്ഷയില്ല. ആൾക്ക് ഉറക്കം വന്നിട്ടാണ് കരഞ്ഞത്. അപ്പോൾ ആൾ ഉറങ്ങി. കുറച്ച് നേരം ഇനി ഉറങ്ങിക്കോളും. അപ്പോഴേക്കും നമുക്കിത് ഏകദേശം ഇത് പരിപ്പ് വെന്തിട്ടുണ്ട്. ഒന്ന് നോക്കാം, നന്നായി വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം.
പിന്നെ വിസിലൊക്കെ പോയി തണുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ വെന്തിട്ടുണ്ട്, പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഞാൻ കുറച്ച് വെച്ചതുകൊണ്ടാണ് വെള്ളമില്ലാത്തത്. അപ്പം അതിലേക്ക് ഇല മുരിങ്ങയില ചേർക്കുമ്പോൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് അതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് വെള്ളവും കുറച്ച് മുളക്, ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ മുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ ഇലയുടെ ഒപ്പം തന്നെ മുളകും ഇനി മഞ്ഞൾപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. ഞാൻ പൊടിയുപ്പല്ല കേട്ടോ ചേർക്കുന്നത്, കല്ലുപ്പാണ് ചേർക്കുന്നത്. എനിക്കിഷ്ടമാണ് കല്ലുപ്പ് ചേർക്കുന്നത്. അധികം ഇവിടെ കറികൾക്കൊക്കെ നിങ്ങൾ കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പ് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ എന്താ പറയുക ടേസ്റ്റ് ഉള്ള പോലെ തോന്നിയിട്ടുണ്ട് പൊടിയുപ്പിനേക്കാളും. ഇങ്ങനെ ചാറ് കറിക്കൊക്കെ അധികം കല്ലുപ്പ് തന്നെ ചേർക്കുന്നത് ഇവിടെ. അപ്പോൾ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലൊക്കെ വരെ വെക്കാം. അപ്പം ഇത് കറിയുടെ കൂടെ ഇതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണക്കമീൻ ഉണ്ടായിരുന്നു. അപ്പം അതും കൂടെ വറുക്കാമെന്ന് കരുതി. അപ്പം അത് വറുക്കുന്നുണ്ട്. അതിൻ്റെ ഇത് ഈ സമയത്ത് നമുക്ക് അരപ്പ് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ കറി ഏകദേശം രണ്ട് വിസിൽ വന്ന് അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ലൂസായിട്ട് തോന്നിയിട്ട് അരപ്പ് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടുകൊക്കെ വറുത്തിട്ട് കൊടുക്കാം. നന്നായി തിളച്ച് വന്നു. ഇനി കുറച്ച് ഒരു ചട്ടി വെച്ച് ചീനച്ചട്ടി അതിൽ കുറച്ച് എണ്ണ വെളിച്ചെണ്ണ എടുത്ത് വെളിച്ചെണ്ണയും കുറച്ച് കടുകും കൂടെ ഇട്ടു. അതുപോലെ തന്നെ അതിലേക്ക് നമുക്കിനി കടുക് പൊട്ടി തുടങ്ങി. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ചെറിയ ഉള്ളിയാണ് ചേർത്താൽ നന്നായി ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സവാളയാണ് ചേർക്കുന്നത്. സവാള ചേർത്തൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട് ഉള്ളി കറിയിലേക്ക് ചേർത്തു. അപ്പോൾ ഇനി നമുക്കത് ചോറ് കഴിച്ച് നോക്കാം. മീൻ കഴിക്കാനായിട്ട് പോവുകയാണ്. മീൻ അതുപോലെ തന്നെ ഉപ്പിലിട്ട കാന്താരിയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടനും അതുപോലെ തന്നെ ഭയങ്കര ഇഷ്ടമായത് ഉപ്പിലിട്ട കാന്താരി. കുറച്ച് പുളിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് പോയ സമയത്ത് അമ്മ അവിടെ പുളി തന്നായിരുന്നു. ചെറിയ നാരങ്ങയുടെ നാരങ്ങ തന്നിരുന്നു, പുളി നാരങ്ങയുടെ. അപ്പം അതിൻ്റെ പുളി ഒഴിച്ച് വെച്ച കാന്താരിയാണ്. അപ്പോൾ അതാ ചോറ് കഴിക്കുകയാണ്.